ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 10 ലക്ഷത്തിലേറെ പലസ്തീൻകാർ അഭയാർത്ഥി കൂടാരങ്ങളിൽ കഴിയുന്ന തെക്കൻ ഗാസയിലെ റാഫയിൽ രാത്രികാല ബോംബിടൽ ഇസ്രായേൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്നലെ കനത്ത ബോംബാക്രമണങ്ങളിൽ നഗരമധ്യത്തിൽ അൽ ഫാറൂഖ് മസ്ജിദും 7 വീടുകളും തകർന്നടിഞ്ഞു. 24 മണിക്കൂറിനിടയിൽ 97 പേർ കൊല്ലപ്പെട്ടു. 130 പേർക്കാണ് പരിക്കേറ്റത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 30,000 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്, 70,000 പേർക്കാണ് പരിക്കേറ്റത്. അതിനിടെ ചർച്ചകൾക്കായി എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം, സമവായ ഒത്തുതീർപ്പ് ചർച്ചകൾക്കു വേണ്ടി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെത്തി. രണ്ടാഴ്ച മുമ്പ് വെടിനിർത്തലിന് നടത്തിയ ശ്രമങ്ങൾ നിരുപാധികം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ശ്രമം കൂടി ഇസ്മായിൽ ഹനിയ നടത്തുന്നത്. കാരണം സ്വന്തം ജനത മരിച്ചു വീഴുന്നു, ഇനിയും കണ്ടു നിൽക്കാനാവില്ല. കാരണം ഹമാസ് നേതാക്കളെല്ലാം ടണലുകളിലും വിദേശ രാജ്യങ്ങളിലും സുഖവാസ കേന്ദ്രങ്ങളിലാണ്, അവർ സുരക്ഷിതരാണ്. അവര് കാണിക്കുന്ന ഇത്തരം കൊടും ക്രൂരതകളിൽ ഇരകളായിക്കൊണ്ടിരിക്കുന്നത് ഗാസയിലെ ജനതയാണ്. സുരക്ഷാ പ്രശ്നം മൂലം ഗാസയിൽ സഹായ വിതരണം നിർത്തിവെക്കുന്ന സാഹചര്യത്തിൽ അടിയന്തിരമായ വെടിനിർത്തലിന് യുനിസെഫ്, അതുപോലെ UNHCR, WFP ഈ സംഘടനകളൊക്കെ ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികളും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇവരൊക്കെ മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി, ജീവിക്കുമ്പോൾ സുരക്ഷിതരായി ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി പടപൊരുതുന്നവരാണ്. അവർക്ക് ഭീകരരെന്നില്ല, തീവ്രവാദികളെന്നില്ല, ജൂതന്മാരെന്നില്ല, മുസ്ലിങ്ങളെന്നില്ല, മനുഷ്യർ. ആ താല്പര്യം കൊണ്ടാണ് ഇവർ വെടിനിർത്തണം എന്ന് ഇസ്രായേലിനോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. എന്തായിരുന്നാലും ഈ ഏജൻസികൾ മുഴുവനും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായി പ്രസ്താവന ഇറക്കി വെടിനിർത്തണം. പട്ടിണിയുടെ നിഴലായ ഗാസയിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. വെള്ളവും തുള്ളി മാത്രമാണ്. ആശുപത്രികൾ പോലും യുദ്ധക്കളമായി മാറി. 10 ലക്ഷം കുട്ടികളാണ് ദിവസവും യുദ്ധഭീകരത നേരിടുന്നത്. റാഫയിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുന്നത് വലിയ ആൾനഷ്ടത്തിനിടയാക്കുമെന്നാണ് പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നത്. വടക്കൻ ഗാസയിൽ ജനങ്ങൾക്ക് കാലിത്തീറ്റ മാത്രമാണ് ഭക്ഷണമായി ശേഷിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നു. അതിനിടയിൽ പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള UN ഏജൻസിക്ക് US അടക്കം 16 പാശ്ചാത്യ രാജ്യങ്ങൾ സഹായം നിർത്തിയതുകൊണ്ട് ഈ മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് ഏജൻസിയുടെ ലെബനൻ ഓഫീസ് മേധാവി ഡൊറോത്തി ക്ലോസ് പറഞ്ഞത്. പലസ്തീനിൽ 13,000 ജീവനക്കാരുള്ള ഏജൻസിയുടെ 12 പേർക്ക് ഹമാസ് ബന്ധമുണ്ട് എന്ന ഇസ്രായേൽ ആരോപണത്തെ തുടർന്നാണ് ധനസഹായം നിർത്തിവെച്ചത്. ഹമാസ് ഭീകരർ ലോകത്തിന്റെ മുഴുവൻ കോണുകളിലും മുഴുവൻ മേഖലകളിലും നുഴഞ്ഞു കയറിയ വഴിക്ക് അവർ ഇത്തരം ഏജൻസികളിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് കണ്ടെത്തിയിട്ട് തന്നെയാണ് തെളിവുകളോടെ ഇസ്രായേൽ അത് പറഞ്ഞത്. UN അന്വേഷണം നടത്തിയെങ്കിലും ഇസ്രായേൽ തെളിവുകൾ അവർക്ക് നൽകിയിട്ടില്ല. ഗാസയിൽ 12 അഭയാർത്ഥി ക്യാമ്പുകളാണ് UNRWA നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇന്നലെ ചെങ്കടലിൽ ഏദൻ തീരത്ത് ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പൽ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ചെക്ക് പോസ്റ്റിൽ വെടിവയ്പ് നടത്തിയ 3 പലസ്തീൻ യുവാക്കളില് 2 പേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഒരാളെ അറസ്റ്റ് ചെയ്തു. വെടിവെപ്പിൽ ഒരു ഇസ്രായേൽ പൗരൻ കൊല്ലപ്പെട്ടു, 8 പേർക്ക് പരിക്കേറ്റു. ഇസ്മായിൽ ഹനിയ യുദ്ധമൊന്ന് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് ഈജിപ്തും ഖത്തറുമൊക്കെ കേറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഈജിപ്തും ഖത്തറും US-ഉമൊക്കെ യുദ്ധമൊന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് സമവായ ചർച്ചകളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഹമാസ് ഭീകരർ മുന്നോട്ട് വരുമ്പോൾ അവർ വയ്ക്കുന്ന ചില ഉപാധികൾ ഇസ്രായേലിന് അംഗീകരിക്കാനാവില്ല. ഹമാസിന്റെ എല്ലാ കരാറുകളും വലിച്ച് കീറി ചവറ്റുകുട്ടയിലേക്ക് എറിയുകയാണ് നെതന്യാഹു ചെയ്തത്. വെടിനിർത്തണം, ഗാസ വിട്ടുപോകണം, പലസ്തീനിലെ പൗരന്മാരെ ഇസ്രായേൽ സംരക്ഷിക്കണം, പിന്നെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം അവസാനിപ്പിച്ച് ഗാസയിലെ ജനതയ്ക്ക് ഭക്ഷണവും വെള്ളവും ഇന്ധനവും ഇന്റർനെറ്റും ഒക്കെ സുലഭമായി നൽകണം. ഇത് അവസാനത്തെ കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറുന്ന മനുഷ്യന്റെ രക്ഷാമാർഗമെന്നാണോ പറയേണ്ടത്? അതോ നിസ്സഹായതയിൽ നിന്നുടലെടുക്കുന്ന ഞാൻ തോറ്റിട്ടില്ല എന്ന് ആരെയൊക്കെയോ അറിയിക്കാൻ വേണ്ടിയുള്ള പ്രഹസനമാണോ? തോറ്റുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ എതിരെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പ്രതിരോധം പോലും പരാജയപ്പെട്ട് സ്വന്തം ജനതയെ ഇസ്രായേൽ തീർത്ത് തള്ളുന്നത് കണ്ട് സഹിക്കാൻ വയ്യാത്ത നിസ്സഹായതയിൽ നിന്നും ഉടലെടുത്ത ഒരു യാചനയല്ലേ ഇത് ശരിക്കും? ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിച്ചിട്ട് അവരോട് പറയാ, ഗാസയ്ക്ക് ഭക്ഷണവും വെള്ളവും വെളിച്ചവും ഇന്ധനവും ഒക്കെ കൊടുത്തേക്ക്, ഇവരെ ഏൽപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ. എന്നിട്ടോ ഒരു ഭാഗത്ത് ഇവർ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുക. യമനിൽ നിന്നുള്ള ഹൂതികളെ ഇറക്കിയിരിക്കുകയാണ് ചെങ്കടലില്. എന്തിന്? അതായത് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹൂതികൾ ചെങ്കടലിൽ ഇറങ്ങുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ അവിടെ ബ്രിട്ടന്റെ സൈന്യമുണ്ട്.
ബ്രിട്ടന്റെ എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. ഫ്രാൻസിന്റെ സൈനിക സംവിധാനമുണ്ട്. അപ്പൊ അവര് തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കും. അതുകൊണ്ടാണ് ഏദൻ തീരത്തെ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലാണ് ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീ പിടിച്ചതെങ്കിൽ ഇനിയും അവര് വെറുതെ വിടുവോ? ബ്രിട്ടീഷുകാരിനും വെറുതെ ഇരിക്കുമോ? ബ്രിട്ടീഷുകാർ എന്തു ചെയ്യും? ഹൂതികളെ ആക്രമിക്കും. അപ്പോ പറയും ഇരവാദം, അയ്യോ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുവാണേ. എങ്ങനെയുണ്ട്? കൊടുത്തു വാങ്ങിക്കുന്നതല്ലേ? ഇസ്രയേലിനോട് അങ്ങോട്ട് മുട്ടുമ്പോൾ ഇസ്രയേൽ വൻതോതിൽ തിരിച്ചടിക്കും. യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസമായിരിക്കുന്നത്, അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് UN ഏജൻസിയായ UNRWAയുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ്. കിഴക്കൻ ജെറുസലേമിൽ പ്രവർത്തിക്കുന്ന ഏജൻസിയെ കെട്ടുകെട്ടിക്കാനുള്ള ശ്രമമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കൻ ജെറുസലേമിൽ 75 വർഷമായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേലി ഡെപ്യൂട്ടി മേയറുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നതായി UNRWA മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. അവരെ അങ്ങോട്ട് ആക്രമിച്ചാൽ തീർച്ചയായിട്ടും അതിനൊരു തിരിച്ചടി ഉണ്ടാകും. ഏത് സാഹചര്യത്തിലാണ് ഇത് പറഞ്ഞത് എന്നുകൂടി മനസ്സിലാക്കണം. 75 വർഷമായി കിഴക്കൻ ജെറുസലേമിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ് ഇസ്രായേല് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞെങ്കിൽ കണക്കായി പോയി. എന്താ പറഞ്ഞത്? ഇസ്രായേൽ ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഈജിപ്തിൽ കെയ്റോയിൽ എത്തിയിട്ട് ഇസ്രായേലിനോട് പറയുന്ന ആജ്ഞകളാ. ഇസ്രായേൽ തിരിച്ച് പണി കൊടുക്കാതിരിക്കുവോ? ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ കിട്ടിയ പണിയിൽ നിന്ന് രക്ഷയില്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ് ആശാന്മാര്. നന്ദി.